അതിൽ നിരാശയുണ്ട്. എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നിരാശയുണ്ട്. എന്തിനാ മറച്ചു വെക്കുന്നത്? ഇപ്പോൾ കേൾക്കുന്നത്, എനിക്ക് ഇന്നിപ്പം കിട്ടിയ വിവരം AICC എൻ്റെ ഇതിൻ്റെ കേരളത്തിൻ്റെ ചാർജ് മൊത്തം എന്നെ ഏൽപ്പിച്ചിരുന്നു. പിന്നെല്ലാം മാറ്റേണ്ടിണ്ടായിരുന്നു. അല്ല, എന്നോട് കഴിഞ്ഞാൽ കേട്ടിട്ടും പറഞ്ഞിട്ടും എൻ്റെ പെർമിഷൻ വാങ്ങിയിട്ടൊന്നുമല്ല എന്നെ ഒഴിവാക്കിയത്. അതിൻ്റെ പിറകിലുള്ള വികാരം എന്താണ്, വിചാരം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. അതിൻ്റെ പിറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്.
എല്ലാം ശാന്തമായി എന്ന് കരുതിയതാണ്. അപ്പോഴാണ് പൊട്ടിത്തെറി വന്നത്. പൊട്ടിത്തെറിയാണോ അതല്ല നിലവിളിയാണോ എന്ന സംശയം മാത്രമേ ബാക്കിയുള്ളൂ. എന്തായാലും പറയുന്നത് സിംഹമാണ്, കോൺഗ്രസ്സുകാരുടെ മനസ്സിലെ സിംഹം. സിംഹം ഇപ്പോൾ ഒരു എലിയായി മാറിയിട്ടുണ്ട് എന്നത് മറ്റൊരു കാര്യം. എന്നിരുന്നാലും സിംഹത്തിന്റെ ഗർജനം, ആ മുഴക്കമൊന്നും ഇല്ല എങ്കിലും മെല്ലെ മെല്ലെ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട് ദയനീയമായ നിലവിളിയായി. അദ്ദേഹം പറയുന്നത്, എന്നെ എന്തിനാണ് പുറത്താക്കിയത്? എന്നെ പുറത്താക്കിയതിന് മുന്നിൽ ചില ദുഷ്ട ശക്തികളുണ്ട്. കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ കേരളത്തിലെ കോൺഗ്രസിന്റെ ചുമതല AICC അംഗം എന്ന നിലയിൽ, പ്രവർത്തക സമിതിയിലെ ക്ഷണിതാവ് എന്ന നിലയിൽ എനിക്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് എന്നെ മാറ്റിയത്? ഇലക്ഷൻ കഴിഞ്ഞിട്ട് മാറ്റിയാൽ പോരെ? ചില കുബുദ്ധികൾ അതിന് പിറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. KC വേണുഗോപാലാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹവുമായി ഇപ്പോൾ നല്ല ചർച്ചയൊന്നുമില്ല, നല്ല ബന്ധമൊന്നുമില്ല, കാണുമ്പോൾ ഹായ് ബായ് പറയും എന്നത് മാത്രമേ ഉള്ളൂ എന്നും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവുമായി ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിരുന്നു, അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു എന്നുകൂടി പറയുന്നുണ്ട് K SUDHAKARAN. എന്നെ മാറ്റിയതിന് പിന്നിൽ കോൺഗ്രസിലെ ചില നേതാക്കളുണ്ട്, ചില കുബുദ്ധികളുണ്ട്, ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുകൂടി പറയുന്നു K SUDHAKARAN. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
അതിൽ നിരാശയുണ്ട്. എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നിരാശയുണ്ട്. എന്തിനാ മറച്ചു വെക്കുന്നത്? ഇപ്പോൾ കേൾക്കുന്നത്, എനിക്ക് ഇന്നിപ്പം കിട്ടിയ വിവരം AICC എൻ്റെ ഇതിൻ്റെ കേരളത്തിൻ്റെ ചാർജ് മൊത്തം എന്നെ ഏൽപ്പിച്ചിരുന്നു. പിന്നെല്ലാം മാറ്റേണ്ടിണ്ടായിരുന്നു. അല്ല, എന്നോട് കഴിഞ്ഞാൽ കേട്ടിട്ടും പറഞ്ഞിട്ടും എൻ്റെ പെർമിഷൻ വാങ്ങിയിട്ടൊന്നുമല്ല എന്നെ ഒഴിവാക്കിയത്. അതിൻ്റെ പിറകിലുള്ള വികാരം എന്താണ്, വിചാരം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. അതിൻ്റെ പിറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. അല്ലാണ്ട് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഇത്രയും മാസങ്ങൾ, ഇത്രയും ഒരു കഴിഞ്ഞ കാലങ്ങളിൽ BJP CPM-നെതിരായി ഇത്രയും രൂക്ഷമായ പ്രവർത്തനം സംഘടിപ്പിച്ച എന്നെ എലക്ഷൻ വരാൻ കേരളത്ത് ഇപ്പം നമ്മൾ കോടതി പിന്നെ ലോക്കൽ ബോഡി ഇലക്ഷൻ വരാനായില്ലേ, കുറഞ്ഞ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് എന്നെ അതിൻ്റെ അകത്തുനിന്ന് മാറ്റിയതിൻ്റെ പിറകിൽ പാർട്ടിയോടുള്ള കൂറല്ല, പാർട്ടിയുടെ ഒരു നല്ല നില പ്രതീക്ഷിച്ചിട്ടുള്ളവരല്ല. പാർട്ടി നശിക്കട്ടെ എന്ന് ആഗ്രഹിച്ച ദുർമനസ്സിന്റെ ഉടമസ്ഥരാണ്. പിന്നെ ഇതെവിടെ നിന്നുണ്ടാക്കി, ആരുണ്ടാക്കി, അതൊക്കെ താല്പര്യം, എന്താ പറയുക, സ്വാർത്ഥ താല്പര്യത്തിന്റെ വക്താക്കൾ സ്വയം സൃഷ്ടിച്ചതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
KPCC പ്രസിഡന്റിനെ മാറ്റി, UDF കൺവീനറെ മാറ്റി, വർക്കിംഗ് പ്രസിഡന്റുമാരെ മാറ്റി, ദില്ലിയിൽ പോയി ചർച്ച നടത്തി. കേരളത്തിലിതാ ഒരു പുതുയുഗം ആരംഭിക്കുകയാണ് കോൺഗ്രസിന്റെ. കേരളത്തിലിതാ തലമുറ മാറ്റം സംഭവിച്ചിരിക്കുന്നു കോൺഗ്രസിൽ. ഇനി PINARAYI VIJAYAN LDF സർക്കാരിന് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും എന്നൊക്കെയാണ് പതിവ് പോലെ സ്ഥാനമേറ്റെടുത്ത കോൺഗ്രസ് നേതാക്കൾ KPCC പ്രസിഡന്റും മറ്റുള്ളവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് തന്നെയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞത്, ഇത് തന്നെയാണ് VM Sudheeran പറഞ്ഞത്, ഇത് തന്നെയാണ് MM ഹസൻ പറഞ്ഞത്. എന്തിനേറെ പറയുന്നു, ഇത് തന്നെയാണ് K സുധാകരനും പറഞ്ഞത്. K SUDHAKARAN Pinarayi വിജയന്റെ അന്തകനാണ്. പിണറായി വിജയനെ താഴെ ഇറക്കാൻ ഇതാ കണ്ണൂരിൽ നിന്ന് അവതരിച്ചിരിക്കുന്നു K SUDHAKARAN എന്നൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങളും അദ്ദേഹത്തിന്റെ ശിങ്കിടികളും പാടി പുകഴ്ത്തി പറഞ്ഞു നടന്നത്. പക്ഷേ അവസാനം അദ്ദേഹവും ഒന്നുമല്ലാതെ കണ്ണൂരേക്ക് വണ്ടി കയറി പോകുന്നതും നാം കണ്ടു. അതിനുശേഷമാണ് കണ്ണൂരിൽ നിന്ന് തന്നെ സണ്ണി ജോസഫ് വരുന്നത്. സണ്ണി ജോസഫ് വന്നതിന് ശേഷം കോൺഗ്രസിൽ വലിയ മാറ്റമുണ്ടാകും എന്നൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത്. സൗമ്യനാണ്, എല്ലാവർക്കും സ്വീകാര്യനാണ് എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ ഇപ്പോഴേ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോഴാണ് K സുധാകരന്റെ പൊട്ടിത്തെറി വരുന്നത്. പൊട്ടിത്തെറിയാണോ നിലവിളിയാണോ എന്ന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും അതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കുന്നു K SUDHAKARAN. അതാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് പ്രകടമാകുന്നത്. അദ്ദേഹം അന്ന് എന്ന് വെച്ചാൽ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനു ശേഷം, പുതിയ KPCC പ്രസിഡന്റിന് ചുമതല നൽകിയതിനു ശേഷം തിരുവനന്തപുരം വിട്ട് കണ്ണൂരേക്ക് പോയതാണ്. അവിടെ നിന്ന് അദ്ദേഹം പിന്നെ എങ്ങോട്ട് പോയിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം കണ്ണൂരിൽ തന്നെയാണ്. കണ്ണൂരിൽ നിന്ന് മറ്റു പരിപാടികൾക്കൊന്നും അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്നാണ് അറിയുന്നത്. അദ്ദേഹം ദില്ലി ചർച്ചയിൽ പോയിട്ടില്ല. മുൻ പ്രസിഡന്റുമാരെ ദില്ലിയിലേക്ക് ചർച്ചയ്ക്ക് വിളിപ്പിച്ചിരുന്നു AICC നേതൃത്വം. മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും അടക്കം പങ്കെടുത്തുകൊണ്ടാണ് ചർച്ച നടന്നത്. ആ ചർച്ചയിലേക്ക് K SUDHAKARAN പോയില്ല, വിട്ടുനിൽക്കുകയാണ് ചെയ്തത് എന്നുകൂടി കാണുമ്പോഴാണ് K SUDHAKARAN ഈ മാറ്റത്തിൽ, പുതിയ KPCC president വന്നതിൽ തീരെ തൃപ്തനല്ല. തന്നെ മാറ്റിയത് ചില ഗൂഢാലോചനക്കാരാണ്, എനിക്കെതിരെ കോൺഗ്രസിനകത്ത് ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുവരെ പറഞ്ഞു വെച്ചു K SUDHAKARAN. ഏതായാലും കാര്യങ്ങൾ പുകഞ്ഞ് പുകഞ്ഞ് വരുന്നുണ്ട്. നാളെ അത് ആളിക്കത്തുമോ എന്നേ അറിയാനുള്ളൂ.